Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ അക്ബറിന്റെ പാവ മോഷണം പോയതിന്റെ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി ലക്ഷ്മിയെ ഒരു അഡ്വക്കേറ്റായിട്ട്, ഒരു കോടതിയിലൊരു അഡ്വക്കേറ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് അക്ബർ പറയുന്നത്. അങ്ങനെ ലക്ഷ്മി ഒരു അഡ്വക്കേറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പം ഇത് ആരാണ് പാവയെ മോഷ്ടിച്ചുകൊണ്ട് പോയത് എന്നൊക്കെ അക്ബർ ചോദിക്കുന്നുണ്ട്. അക്ബർ പിന്നെ പറയുന്നത് ഇങ്ങനെയാണ്, എന്നെ ഈ ഗെയിമിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയാണ് നോക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഗെയിമിൽ നിന്നെന്നല്ല, ഈ വീട്ടിൽ, ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് അക്ബറിനെ പുറത്താക്കുക എന്നുള്ളതാണ് മറ്റ് കണ്ടസ്റ്റൻസിന്റെ ലക്ഷ്യം. കാരണം അവർ ഗെയിം കളിക്കുമ്പം അവർക്ക് അവരുടെ കൂട്ടത്തിലുള്ള ഫ്രണ്ട്സിനെ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുന്നവർ ഇതാക്കുക എന്നുള്ളതാണ്. ഇപ്പം അക്ബർ ആര്യനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ആര്യന്റെ കൂടെ നിന്ന് ഫ്രണ്ട്ഷിപ്പ് കാണിച്ചതുപോലെ ഇവർ ഓരോരുത്തർ അങ്ങനെ ചെയ്യുന്നുണ്ട്. അവരവരുടെ ഇഷ്ടമാണ് ആരെ പുറത്താക്കണം വേണ്ടെന്നൊക്കെ ഉള്ളത്. ഈ അക്ബർ തന്നെ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, അനുമോള് ഗെയിമായിട്ട് കണ്ടുകൊണ്ട് കളിക്കുന്ന ഷാനവാസിന്റെ അടുത്തും അതുപോലെ അനീഷിന്റെ അടുത്തും അനുമോളുടെ അടുത്തൊക്കെ നമ്മുടെ അക്ബർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ഗെയിമല്ലേ, ഗെയിമായിട്ട് കാണാൻ മേലെ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒരാളാണ്. ആ അക്ബറിനിപ്പോൾ ആ ഒരു സിറ്റുവേഷൻ വന്നപ്പം അക്ബർ ഇങ്ങനെയല്ല പറയുന്നത്. അക്ബർ തിരിച്ച് ഇതാക്കി പറയുവാണ്, എനിക്ക് വീട്ടിൽ ആ ഗെയിമിൽ നിൽക്കണം, ഗെയിമിൽ നിന്ന് തന്നെ പുറത്താക്കാൻ വേണ്ടി നോക്കുന്നു ബിഗ് ബോസ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ കണ്ടസ്റ്റൻസ്, ഇവിടെ കളിക്കാൻ വന്നിരിക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസും അവരവരുടെ ഇഷ്ടത്തിന് അവരവർ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന കുറച്ച് പേരെ കൂടെ നിന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്യാനും അതൊക്കെയാണ് അവരെ നോക്കുന്നത്. അല്ലാതെ ഇപ്പം അക്ബറിനെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഗെയിമിൽ നിന്നോ പുറത്താകാതിരിക്കാൻ വേണ്ടി അവർ നോക്കേണ്ട ആവശ്യമില്ല. അവർ അവരുടെ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് അവിടെ നിൽക്കുന്നത്. അവർക്ക് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുക എന്നുള്ളതും മറ്റുള്ളവരെ പുറത്താക്കുക എന്നുള്ളതുമാണ് ഓരോ കണ്ടസ്റ്റൻസിന്റെയും ഇത്. അതിൽ ആരെന്നോ എന്തെന്നോ ഒന്നും അവരാരും ചിന്തിക്കത്തില്ല. കാരണം എതിരെ നിൽക്കുന്ന ആളെ ഒഴിവാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയേ എല്ലാവരും ശ്രമിക്കത്തുള്ളൂ. അപ്പോൾ അക്ബർ അത് മനസ്സിലാക്കിയേ കൊള്ളാം. അക്ബറിന്റെ പാവയെടുത്തത് ആദിലയാണെന്നുള്ള കാര്യം ആദില സമ്മതിച്ചിട്ടുണ്ട്. അക്ബർ നേരത്തെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇങ്ങനെയായിരുന്നില്ല. അക്ബറിന്റെ ആ ഒരു നിലപാട് അക്ബർ ഇപ്പം മൊത്തത്തിൽ മാറ്റിയിരിക്കുകയാണ്. അക്ബർ ഇത് ഗെയിമല്ലേ എന്ന് ചോദിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പം ഈ ഗെയിമിനകത്ത് അക്ബറിനെ പുറത്ത് ആക്കാൻ വേണ്ടി അവർ ശ്രമിച്ച്, ഗെയിമിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ശ്രമിച്ചെന്ന് പറഞ്ഞ് അക്ബർ അവർക്ക് എതിരെ കുറ്റം ഉന്നയിച്ചിരിക്കുകയാണ്.